ഐലൻഡിൽ ഇപ്പോൾ നടന്ന അപകടമാണ്. മെർസിഡസ്.
കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിൽ രാവിലെ ഉണ്ടായ ഒരു അപകടമാണ്. നമ്മുടെ കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിൽ കേന്ദ്രീയ വിദ്യാലയത്തിൻ്റെ ആ റൂട്ടിൽ രാവിലെ രണ്ട് പുതുപുത്തൻ ബെൻസ് കാറ് അവിടെ പരീക്ഷണ ഓട്ടം നടത്തിയതാണ്. ആ ബെൻസ് കാറുകൾ തലങ്ങും വിലങ്ങും ഓടി, തലങ്ങും വിലങ്ങും ഓടിയ സമയത്ത് പരസ്പരം കൂട്ടിയിടിച്ചു എന്നാണ് അവിടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ബെൻസ് ആയതുകൊണ്ട് അതിനകത്തെ എയർ ബാഗൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് അതിനകത്തുണ്ടായ ആളുകൾക്ക് ഭയങ്കര പരിക്കില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും അവരെ പരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബെൻസിൻ്റെ പുതുപുത്തൻ മോഡലുകൾ കൊച്ചിയിൽ കൊണ്ടുവന്നിട്ട് അത് ഇവിടുത്തെ ഷോറൂമിൽ ഒരു പരീക്ഷണം നടത്തിയതാണെന്നാണ് ഇവിടെയുള്ള കണ്ടു നിന്ന ആളുകൾ പറയുന്നത്. ഇനി പോലീസ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ലക്ഷങ്ങൾ, ഒരുപക്ഷെ എനിക്കിതിൻ്റെ വില കൃത്യമായിട്ട് അറിയില്ല, അതിൽ കൂടുതലേ ഉണ്ടാവുള്ളൂ. കോടികൾ വിലയുള്ള കാറായിരിക്കാനാണ് സാധ്യത. പുതുപുത്തൻ കാറാണ്, ഫോർ രജിസ്റ്റേർഡ് കാർ, ഷോറൂമിലെ കാറ്. അത് അവർ ഇവിടെ ഈ നല്ല തിരക്കില്ലാത്ത റോഡാണല്ലോ, വില്ലിംഗ്ടൺ ഐലൻഡ് റോഡായതുകൊണ്ട് തിരക്കില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് പരീക്ഷണ ഓട്ടം നടത്തിയപ്പോൾ കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടമാണ് ഇത് എന്നാണ് ഇവിടെയുള്ള ആളുകൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങൾ കണ്ടോണ്ടിരുന്നു, നമ്മളെല്ലാം കണ്ടോണ്ടിരിക്കും. എന്നിട്ട് ഇവൻ എന്നോട് വന്നിട്ട് പറഞ്ഞ മാറി നിൽക്ക് മാടന്ന്. കാരണം ഇവൻ ആദ്യം അങ്ങോട്ടാ പോയത്.
സാറിന്റെ കൈക്ക് എന്താ പറ്റിയത്?
ഞങ്ങളുടെ കാറ് കാണുക സൈഡ് മുഴുവൻ പോയി. അങ്ങ് ആദ്യം തെറിച്ചു പോയി അങ്ങോട്ട്.
എനിക്ക്.